ഏവർക്കും നമസ്കാരം. ഞാൻ വിശാഖ് പാവുമ്പ. കഴിഞ്ഞ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയിൽ നിങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ച ആ ചോദ്യം the correct കൺസെപ്റ്റിൽ എങ്ങനെ ചെയ്യാം എന്നും നമ്മളത് വേഗത്തിൽ ഇനി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ എങ്ങനെ ചെയ്യാം എന്നും പറഞ്ഞു തരട്ടെ. ശരി, ദാ നമുക്ക് ആ ചോദ്യം ഒന്ന് പരിചയപ്പെടാം. ഒരു വാസ്തുശില്പഘടന നൽകിയിരിക്കുന്ന ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ പോയിന്റ് അഞ്ച് സെൻറ്റിമീറ്റർ, ഒരു സെൻറ്റിമീറ്റർ, ഒന്നര സെൻറ്റിമീറ്റർ, രണ്ട് സെൻറ്റിമീറ്റർ ആരമുള്ള എയിൽ നിന്ന് ആരംഭിച്ച് എയിലും ബിയിലും മാറി മാറി കേന്ദ്രങ്ങളുള്ള തുടർച്ചയായ അർദ്ധവൃത്തങ്ങളാൽ നിർമ്മിതമാണ്. അതായത് മക്കളെ, ദാ ഇവിടെ എ എന്നൊരു കേന്ദ്രമുണ്ട്. ഇവിടെ ദാ ഇവിടെ ദാ ഇതൊരു അർദ്ധവൃത്തമാണ്, അതായത് എ കേന്ദ്രമായ ഒരു അർദ്ധവൃത്തം. ശേഷം ദാ ഇത് ബി ആ, ബി കേന്ദ്രമായ അടുത്ത അർദ്ധവൃത്തമായിട്ട് ദാ ഇത് മാറിയിട്ടുണ്ട്. ശേഷം വീണ്ടും ദാ അടുത്ത ഈ ഒരു അർദ്ധവൃത്തം എ കേന്ദ്രമായതാ, എ കേന്ദ്രമായതാ. അടുത്തതാ ഈ ഒരു അർദ്ധവൃത്തം അടുത്ത ബി കേന്ദ്രമായതാ, ബി കേന്ദ്രമായതാ. പിന്നെ ദാ അടുത്ത വരുന്ന ഈ ഒരു വൃത്തം വീണ്ടും എ കേന്ദ്രമായതാ. അങ്ങനെ എയും ബിയും കേന്ദ്രങ്ങളായ അർദ്ധവൃത്തങ്ങളായിട്ട് മാറി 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 വന്നുകൊണ്ടിരിക്കുക. പറഞ്ഞത് മനസ്സിലായോ? ആദ്യം ദാ ആദ്യം എ എന്ന ബിന്ദുണ്ട് ഇവിടെ, ഇതിൻ്റെ കേന്ദ്രമായ അർദ്ധവൃത്തമാണ് ദാ ഇത്, എ കേന്ദ്രമായ അർദ്ധവൃത്തം. ശേഷം വീണ്ടും ഇത് താഴോട്ട് വരുമ്പോൾ മക്കളെ ദാ ഇത് ബി കേന്ദ്രമായ അർദ്ധവൃത്തം, കണ്ടോ, ബി കേന്ദ്രമായ അർദ്ധവൃത്തം. വീണ്ടും ദാ ഇത് ഇപ്പുറത്തോട്ട് വരുമ്പം വീണ്ടും എ കേന്ദ്രമായ അർദ്ധവൃത്തമായിട്ട് മാറും. വീണ്ടും ഇത് താഴോട്ട് വരുമ്പം മക്കളെ ബി കേന്ദ്രമായ അർദ്ധവൃത്തമായിട്ട് മാറും. അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. എങ്കിൽ നമ്മുടെ ചോദ്യം ഇങ്ങനെയാണ്: പതിമൂന്ന് അർദ്ധവൃത്തങ്ങൾ ചേർന്ന അത്തരമൊരു വാസ്തുശില്പഘടനയുടെ ആകെ നീളം എത്ര? മക്കളെ ഇങ്ങനെ പോയി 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 പതിമൂന്ന് അർദ്ധവൃത്തങ്ങളുണ്ട്. എങ്കിൽ ഈ പതിമൂന്ന് അർദ്ധവൃത്തങ്ങളുടെയും കൂടി ആകെ നീളം എത്ര? അവർ ക്ലൂ തന്നിട്ടുണ്ട്, പൈ ഈക്വൽ ടു ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്നെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പൈയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്നെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് നോക്കി, ദാ ഇത് ശരിക്കും ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യം ദാ ഈ ഒരു ഭാഗത്തിൻ്റെ നീളം കാണണം. ഈ ഒരു ഭാഗത്തിൻ്റെ അവർ പറയുന്നുണ്ട് ആദ്യം ഉണ്ടാകുന്ന അർദ്ധവൃത്തത്തിൻ്റെ ആരം മക്കളെ പോയിന്റ് അഞ്ചാണെന്ന്, പോയിന്റ് അഞ്ച്. പിന്നെ അടുത്ത ഉണ്ടാകുന്ന ഈ അർദ്ധവൃത്തം, ഈ അർദ്ധവൃത്തം ഇതിൻ്റെ ആരം ഒന്നാണെന്ന് പറയുന്നുണ്ട്, ഒന്ന്, അതായത് ഇത് ഒന്നാ. അടുത്ത ഉണ്ടാകുന്ന ഈ അർദ്ധവൃത്തം അതിൻ്റെ ആരം ഒന്നര എന്ന് പറയുന്നുണ്ട്, ഒന്നര. പിന്നെ ഉണ്ടാകുന്ന അർദ്ധവൃത്തം ഇതാ, ഇതിൻ്റെ ആരം രണ്ടെന്ന് പറയുന്നു. പിന്നെ ഉണ്ടാകുന്നത് രണ്ടര. അങ്ങനെയാണ് പോകുന്നത്. എങ്കിൽ ദാ ഇതിൻ്റെ മൊത്തത്തിൻ്റെയും നീളമാണ് കണ്ടെത്തേണ്ടത് അല്ലേ? അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഫുള്ള് വൃത്തം ആണെന്ന് വെക്കുക. ഒരു ഫുള്ള് വൃത്തത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണുന്നത് എങ്ങനെയാ? വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണുന്നത് മക്കളെ ടു പൈ ആറാ.
വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണുന്നത് ടു പൈ ആറാ, ടു പൈ ആർ. നമുക്കറിയാം ഒരു ഫുള്ള് വൃത്തത്തിൻ്റെയും ചുറ്റളവ് ടു പൈ ആറാ. എങ്കിൽ അർദ്ധവൃത്തത്തിൻ്റെ ഇത്രയും ഭാഗത്തിൻ്റെ മാത്രം നീളം എന്ന് പറഞ്ഞാൽ ടു പൈ ആറിൻ്റെ പകുതി ഒരു പൈ ആറാ, ശരിയല്ലേ? ഒരർദ്ധവൃത്തത്തിൽ ഇത്രയും ഭാഗത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ ടു പൈ ആറിൻ്റെ പകുതി ഒരു പൈ ആറല്ലേ? അല്ലേ? ഒരു പൈ ആറാ. ഓക്കെ ആണോ? ശരി. അവർ ഇത്രയും ഭാഗത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ മക്കളെ നമുക്ക് എന്തുപയോഗിക്കാം? എന്തുപയോഗിക്കാം? പൈ ആർ എന്നുപയോഗിക്കാം, പൈ ആർ. അപ്പോൾ ഇതിൻ്റെ നീളം, അതായത് ഇതിൻ്റെ ആരം എത്ര? ഇതിൻ്റെ ആരം എത്ര? പോയിന്റ് അഞ്ച്. അതായത് പൈ ഇൻറ്റു പോയിന്റ് അഞ്ചെന്ന് വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നീളം കിട്ടിയേ. അടുത്തത് ദാ ഈ അർദ്ധവൃത്തത്തിൻ്റെ മക്കളെ, ഈ അർദ്ധവൃത്തത്തിൻ്റെ ദാ ഇത്രയും ഭാഗത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ വീണ്ടും പൈ ആറാ, പൈ ആർ. അപ്പം പൈ ആറെന്ന് പറഞ്ഞാൽ എന്ത് വരും? ആറ്. ഇവൻ്റെ ആരം ഒന്നല്ലേ മക്കളെ? ഒന്നല്ലേ? പൈ ഇൻറ്റു ഒന്നെന്ന് വരും, പൈ ഇൻറ്റു ഒന്ന്. ഓക്കെ, വീണ്ടും അടുത്ത അർദ്ധവൃത്തം ദാ ഇതാ, ദാ ഇത്രയും ഭാഗത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ മക്കളെ, ഇത്രയും ഭാഗത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ഉപയോഗിക്കാം? വീണ്ടും pi R, pi R. Pi into ആറെന്ന് പറഞ്ഞാൽ മക്കളെ എത്ര? ആറ്. ആറെന്ന് പറഞ്ഞാൽ ഒന്നരയായില്ലേ? ഒന്നര. അതായത് പൈ ഇൻറ്റു ഒന്നേ പോയിൻറ്റ് അഞ്ച് അല്ലേ? ഒന്നേ പോയിൻറ്റ് അഞ്ച്. വീണ്ടും അടുത്തതാ ഈ അർദ്ധവൃത്തത്തിൻ്റെ ഇത്രയും ഭാഗത്തിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ വീണ്ടും മക്കളെ പൈ ഇൻറ്റു ഒന്നര കഴിഞ്ഞടുത്ത രണ്ടായി, ശരിയാണോ? ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുവോ, ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുവോ. അങ്ങനെ പതിമൂന്ന് അർദ്ധവൃത്തങ്ങളുടെയും കൂടെ നമ്മുടെ ടോട്ടൽ ലെങ്ത് കാണാൻ ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങനെ പതിമൂന്ന് തവണ എടുക്കണം, പതിമൂന്ന് തവണ, ശരിയല്ലയോ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ എല്ലായിടത്തും കോമൺ ആയിട്ട് ആരെ കാണാൻ പറ്റുന്നുണ്ട്? പൈ കാണാൻ പറ്റുന്നുണ്ട്. എല്ലായിടത്തും കോമൺ ആയിട്ട് പൈ കാണാൻ പറ്റുന്നുണ്ട്. മക്കളെ ഇതെല്ലാം കൂടെ കൂട്ടുക, ഇതെല്ലാം കൂടെ കൂട്ടുകയാണ് ചെയ്യേണ്ടത്, ശരിയാണോ? അപ്പൊ എല്ലായിടത്തും കോമൺ ആയിട്ട് പൈ ഉണ്ട്. പൈ പുറത്തെടുത്താൽ ഇവിടെ എന്തുണ്ട് പറ? ഒരു പോയിന്റ് അഞ്ചുണ്ട്, പ്ലസ് ഇവിടെ എന്തുണ്ട്? ഒരൊന്നുണ്ട്, പ്ലസ് ഇവിടെ എന്തുണ്ട്? ഒരൊന്നരയുണ്ട്, പ്ലസ് അങ്ങനെ ആദ്യത്തെ പതിമൂന്ന് പദങ്ങൾ, ഇത് പോകുന്ന ഒരു പതിമൂന്ന് പദങ്ങളുടെ തുകയെടുത്ത് പൈയോടൊപ്പം ഗുണിച്ചാൽ നമ്മുടെ ഉത്തരവായി അല്ലേ? അതായത് മക്കളെ ദാ ഇതൊരു സമാന്തര ശ്രേണിയല്ലേ? ഇതൊരു സമാന്തര ശ്രേണിയല്ലേ? പോയിന്റ് അഞ്ച്, ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന്, മൂന്നര എന്ന് തുടങ്ങുന്ന ഒരു സമാന്തര ശ്രേണിയല്ലേ ഇത്? അപ്പൊ യഥാർത്ഥത്തിൽ ഇതാ ദാ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് പൈയോടൊപ്പം ഗുണിച്ചാൽ നമ്മുടെ ഉത്തരം കിട്ടും. യഥാർത്ഥത്തിൽ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട്, അതായത് ഇതിൻ്റെ പതിമൂന്ന് പദങ്ങളുടെ തുക കണ്ടിട്ട് അതിനെ പൈ കൊണ്ട് ഗുണിച്ചാൽ നമ്മുടെ ഉത്തരവായി. ഓക്കെ, പക്ഷേ നമുക്ക് അത്രയൊന്നും മെനക്കെടാൻ സമയമില്ല. നമ്മൾ എന്ത് ചെയ്യും? ദാ ഇനി ഇത്തരം ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ മക്കളെ. പൈ എപ്പോഴും എഴുതുക, പൈ നമുക്കറിയാം എന്തായാലും ഇതൊരു സമാന്തര ശ്രേണിയിലാണ് പോകുന്നത്. കാര്യം ഒരു സ്പൈറൽ, ഇതിനെ സ്പൈറൽ എന്നറിയപ്പെടും. സ്പൈറൽ ഒരു സമാന്തര ശ്രേണിയായിട്ടായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരം പൈ ഇൻറ്റു ദാ തൊട്ട് മുമ്പ് പറഞ്ഞ എന്താ?
ഇതൊരു സമാന്തര ശ്രേണിയല്ലേ? അപ്പോൾ ഈ സമാന്തര ശ്രേണിയുടെ തുക കണ്ടാൽ പോരെ? പൈ ഗുണം ഇതിൻ്റെ തുക. നമുക്കറിയാം ഇതിൻ്റെ തുക എന്ന് പറഞ്ഞാൽ സമാന്തര ശ്രേണിയുടെ തുക. സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എടാ N by two into two A plus N minus one into D. ശരിയാണോ? ശരിയാണോ? പൈ ഇൻറ്റു, എടാ പൈ അങ്ങോട്ട് എഴുതുക. നമുക്കറിയാം ഇതാണ് സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കുന്ന മാർഗം. അതിനോടൊപ്പം പൈയും കൂടെ ഗുണിച്ചാൽ മതി, നമ്മുടെ ഉത്തരവായി. ആ പൈയും കൂടെ ഗുണിച്ചാൽ മതി. സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കുന്ന സമവാക്യം എഴുതുക, അതിനോടൊപ്പം പൈയും കൂടെ ഗുണിച്ചാൽ നമ്മുടെ സ്പൈറലിൻ്റെ ടോട്ടൽ ലെങ്ത് കിട്ടും. സ്പൈറൽ എന്ന് പറഞ്ഞാൽ വളഞ്ഞ് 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 പോകുന്ന ആ സാധനത്തിൻ്റെ ടോട്ടൽ ലെങ്ത് കിട്ടും. Pi into N by two into two A plus N minus one into D. Okay, പറ pi into N by two into two A plus N minus one into D. പറ pi into N by two into two A plus N minus one into D. Okay, അപ്പോൾ പൈയുടെ വില അവർ പറഞ്ഞിട്ടുണ്ട് ട്വൻറ്റി ടു ബൈ സെവൻ എന്നെടുക്കാൻ. ഇൻറ്റു എൻ നമുക്ക് എത്ര എത്ര അർദ്ധവൃത്തങ്ങളാ? പതിമൂന്ന്. അതുകൊണ്ട് പതിമൂന്ന് ബൈ രണ്ട് അല്ലേ? എന്നിൻ്റെ വില പതിമൂന്ന്. അപ്പോൾ പതിമൂന്ന് ബൈ രണ്ട് കൊടുക്കണം. ശരി, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. ടു എ അതായത് രണ്ട് ഗുണം എ. എ എന്ന് പറഞ്ഞാൽ ആദ്യ പദം. ആദ്യ പദം നമുക്കറിയാം നമ്മുടെ ശ്രേണി ഏതാ? പോയിന്റ് അഞ്ച്, ഒന്ന്, ഒന്നര, ഇതാണ് ശ്രേണി. അപ്പോൾ ആദ്യ പദം പോയിന്റ് അഞ്ചാ. പോയിന്റ് അഞ്ചിൻ്റെ ഇരട്ടി എടുക്കണം. രണ്ട് ഇൻറ്റു എന്ന് പറഞ്ഞാൽ ആദ്യ പദത്തിൻ്റെ ഇരട്ടി, പോയിന്റ് അഞ്ചിൻ്റെ ഇരട്ടി ഒന്ന് പ്ലസ് എൻ എന്ന് പറഞ്ഞാൽ പതിമൂന്ന്. കാര്യം പതിമൂന്ന് അർദ്ധവൃത്ത വൃത്തങ്ങളാണ്. അപ്പോൾ പതിമൂന്നെണ്ണത്തിൻ്റെയും കൂടെ തുകയാണ് കണ്ടുപിടിക്കണത്. പതിമൂന്ന് മൈനസ് ഒന്നെന്ന് വരും. പതിമൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മക്കളെ പന്ത്രണ്ട് ഇൻറ്റു ഡി. പൊതുവ്യത്യാസം നോക്ക്, പൊതുവ്യത്യാസം നോക്ക്, അരയാ പോയിന്റ് അഞ്ചാ, ശരിയാണോ? അപ്പോൾ ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു പതിമൂന്ന് ബൈ രണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ക്രിയ ചെയ്യാം. അപ്പോൾ അതാ ആദ്യം ഇത് ഗുണിക്കണ്ടേ? പന്ത്രണ്ട് ഇൻറ്റു അര, അതായത് പന്ത്രണ്ടിനെ അര കൊണ്ട് ഗുണിച്ചാൽ നമുക്കറിയാം പന്ത്രണ്ട് ഇൻറ്റു അര എന്ന് പറഞ്ഞാൽ ആറാ. ആറ് പ്ലസ് ഒന്ന് ഏഴാ അല്ലേ മക്കളെ? ഇതാദ്യം ക്രിയ ചെയ്യണം. കാര്യം പതിമൂന്നിൽ നിന്ന് കുറച്ചാൽ പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു അര, ഡി എന്ന് പറഞ്ഞാൽ അരയാ, പന്ത്രണ്ട് ഇൻറ്റു അര, അതാണ് ചെയ്യേണ്ടത്. പന്ത്രണ്ട് ഇൻറ്റു അര അല്ലേ? പന്ത്രണ്ട് ഇൻറ്റു അര എത്ര? ആറ്. ആറ് പ്ലസ് ഒന്ന് ഏഴ്. അപ്പോൾ ഈ ബ്രാക്കറ്റ് എല്ലാം കൂടെ ചെയ്തപ്പോൾ മക്കളെ ഏഴെന്ന് കിട്ടും. ഓക്കെ ആണോ? ക്ലിയർ അല്ലേ? ഇത്രയും വ്യക്തമാണോ? ഇനി നമുക്കിതാ ഒന്ന് വെട്ടിക്കളയാം. ഈ ഒരു ഏഴും മക്കളെ ഈ ഒരു ഏഴൂടെ വെട്ടാം, ശരിയാണോ? ഏഴും ഏഴൂടെ വെട്ടി. രണ്ടിനകത്ത് രണ്ടൊരു തവണ, ഇരുപത്തിരണ്ടിനകത്ത് പതിനൊന്ന് തവണ. ഇനി വെട്ടാനൊന്നുമില്ല. പതിമൂന്ന് ഇൻറ്റു പതിനൊന്നെന്ന് വരും. അതായത് പതിനൊന്ന് ഇൻറ്റു പതിമൂന്ന്. കാര്യം ഇനി വെട്ടാനൊന്നുമില്ല. പതിനൊന്ന് ഇൻറ്റു പതിമൂന്നെന്ന് പറഞ്ഞാൽ മക്കളെ മൂന്ന്, മൂന്ന് ഒന്ന് നാല്, നൂറ്റി നാൽപ്പത്തി മൂന്നെന്ന് വരും. അതായത് നമ്മുടെ ഉത്തരം നൂറ്റി നാൽപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. പറഞ്ഞത് മനസ്സിലായോ? നമ്മുടെ ശരിയുത്തരം നൂറ്റി നാൽപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. നമ്മുടെ ശരിയുത്തരം നൂറ്റി നാൽപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. ശരിതാ, അങ്ങനെ ഒരു സാധനം ഇല്ലേ നോക്കിയ മക്കളെ.
ദാ അങ്ങനെ ഒരു സാധനം ഇല്ലേ? ഉണ്ട്. നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നൂറ്റി നാൽപ്പത്തി മൂന്നാണ്, നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്ത എന്തുവാ ചെയ്ത എന്തുവാ ഒന്ന് പറഞ്ഞേ. എപ്പോഴും സ്പൈറലിൻ്റെ മക്കളെ സ്പൈറലിൻ്റെ ലെങ്ത് കാണാൻ പൈ ഇൻറ്റു പറ ബാക്കി നമ്മുടെ എന്താണ് സമാന്തര ശ്രേണിയുടെ തുക കാണുന്ന മാർഗം എൻ ബൈ ടു. നമുക്കറിയാം എൻ ബൈ ടു ഇൻറ്റു പറ two A plus N minus one into D. ഇതങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഒന്നുകൂടെ പൈയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ്, എന്നിൻ്റെ വില എന്ന് പറഞ്ഞാൽ പതിമൂന്നെണ്ണം ഉണ്ട്, പതിമൂന്നെണ്ണം കണ്ടോ, പതിമൂന്ന്. അപ്പോൾ പതിമൂന്ന് ബൈ രണ്ട്. ആദ്യ പദം പോയിന്റ് അഞ്ചാ മക്കളെ. എ എന്ന് പറഞ്ഞാൽ പോയിന്റ് അഞ്ചാ, പോയിന്റ് അഞ്ചിൻ്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ അരയുടെ ഇരട്ടി ഒന്ന് പ്ലസ് പതിമൂന്നിൽ നിന്ന് കുറച്ചാൽ പന്ത്രണ്ട് ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ അരവീതമാണ് കൂടി കൂടി പോകുന്നത്, അപ്പോൾ പോയിന്റ് അഞ്ച്. അപ്പോൾ ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു പതിമൂന്ന് ബൈ രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു അര ആറ്, ആറ് പ്ലസ് ഒന്ന് ഏഴ്, ഏഴും ഏഴും ക്യാൻസൽ. ഓക്കെ, രണ്ടിനകത്ത് രണ്ടൊരു തവണ, ഇരുപത്തിരണ്ടിനകത്ത് പതിനൊന്ന് തവണ, പതിനൊന്ന് ഗുണം പതിമൂന്നെന്ന് പറഞ്ഞ മക്കളെ നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ ശരിയുത്തരം. ക്ലിയർ അല്ലേ? എളുപ്പമല്ലേ? അപ്പം ഇതേപോലുള്ള കൂടുതൽ ടിപ്സും ട്രിക്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതേപോലെയുള്ള എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് മക്കളെ കൂടുതൽ അനുയോജ്യമായ നമുക്ക് ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള കൂടുതൽ ഷേപ്പുകളുമായിട്ടും ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നതിനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങളിലോട്ട് എത്താൻ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം നേരുന്നു. Bye from Vishakh Pavumba.